കൊച്ചിക്ക് മേയറായെങ്കിലും ഇവരുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല. ഇപ്പോൾ പാർട്ടിയുടെ ആശയങ്ങൾ തന്നെ ബലികഴിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന തരത്തിലേക്ക് മേയറും മേയറെ വിമർശിക്കുന്ന ദീപ്തി മേരി വർഗീസും എത്തിയതാണ് ഏറ്റവും വലിയ തലവേദനയായി മാറിയിരിക്കുന്നത്. കൊച്ചി മേയർ പദവിക്കായി ലത്തീൻ സഭ ഇടപെട്ടുവെന്ന മേയർ വി കെ മിനിമോളുടെ പ്രസ്താവന അത് ആവശ്യമില്ലാത്തതായിരുന്നു സത്യത്തിൽ. കാരണം ഒരു മതേതര പ്രസ്ഥാനത്തിന് അങ്ങനെ ഒരു പട്ടം ചാർത്താൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് തന്നെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ തട്ടകമാണ് കൊച്ചി. അപ്പോൾ ആ പറയുന്നതിൽ മേയറും ചില കാര്യങ്ങൾ ഓർക്കണമായിരുന്നു. അപ്പോഴാണ് മേയർ അതൊന്നും ആലോചിക്കാതെ ചില കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ അത് തെറ്റാണെന്ന് ദീപ്തി മേരി വർഗീസ് പറയുമ്പോൾ അതിന് വലിയ ജനശ്രദ്ധയാണ് കിട്ടിയിരിക്കുന്നത്. കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണ്. ആർക്കെങ്കിലും പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഭരണഘടനാ വിരുദ്ധം തന്നെയാണ്. തന്റെ പരാമർശത്തെക്കുറിച്ച് മേയർ തന്നെ വിശദീകരിക്കട്ടെ എന്നും ദീപ്തി മേരി വർഗീസ് പറഞ്ഞു വെക്കുന്നത് അതും ഒരു യുദ്ധപ്രഖ്യാപനമാണ്. അതായത് കൊച്ചി മേയർ പദവി ലഭിക്കുന്നതിൽ സഭ ഇടപെട്ടിരുന്നുവെന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ട് മേയർ വി കെ മിനിമോൾ രംഗത്ത് വന്നത് അത് കോൺഗ്രസ് പാർട്ടിയുടെ മതേതര സ്വഭാവത്തിന് ചേരുന്നതല്ല എന്നുള്ളതാണ് ദീപ്തി മേരി വർഗീസിന്റെ വാദം. വാദം ശരിയാണെങ്കിലും അത് സൃഷ്ടിച്ചിരിക്കുന്നത് പാർട്ടിയിൽ വലിയ പ്രതിസന്ധിയാണ്. മേയർ പദവി തനിക്ക് ലഭിക്കുന്നതിനായി പിതാക്കന്മാർ സംസാരിച്ചിരുന്നതായി വി കെ മിനിമോൾ പറഞ്ഞത് അത് പാർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോൾ വലിയൊരു പൊട്ടിത്തെറിയുടെ വക്കിലാണ്. കൊച്ചിയിൽ നടന്ന Kerala Region Latin Catholic Council General അസംബ്ലിയിലാണ് mayor എല്ലാ പിതാക്കന്മാരെയും സുഖിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും വേണ്ടി ഇത്തരമൊരു പരാമർശം നടത്തിയത്. നമുക്കറിയാം, ദീപ്തി മേരി വർഗീസ്, അതുപോലെ വി കെ മിനിമോൾ, ഷൈനി മാത്യു, ഈ മൂന്ന് പേരുകളിൽ മേയർ സ്ഥാനം എത്തി നിൽക്കുമ്പോൾ ലത്തീൻ സമുദായത്തിൽ നിന്ന് വേണമെന്ന ആവശ്യമുയർന്നതോടെ ചർച്ച വി കെ മിനിമോളിലും അതുപോലെ ഷൈനി മാത്യുവിലും ഒതുങ്ങി. കെ പി സി സിയുടെ മാനദണ്ഡമെല്ലാം അവിടെ അട്ടിമറിക്കപ്പെട്ടു എന്ന് ദീപ്തി അന്ന് തന്നെ പരാതി പറഞ്ഞു. ആ പരാതി അവർ നേതൃത്വത്തിന് മുമ്പാകെ ഉള്ളപ്പോഴാണ് ഇപ്പോൾ മേയർ പദവിക്കായി സഭയും ഇടപെട്ടു എന്ന മേയറിന്റെ പരസ്യ പ്രതികരണം വന്നിരിക്കുന്നത്. ഇതിൽ കെ പി സി സിയും വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന് വേണം പറയാൻ. സഭാ നേതാക്കൾക്ക് നന്ദി പറഞ്ഞ മിനിമോൾ സംഘടനാ ശക്തിയുടെ തെളിവാണിതെന്നും വ്യക്തമാക്കുകയുണ്ടായി. മേയറുടെ പ്രസ്താവനയിൽ തെറ്റില്ല എന്ന് K R L C C അധ്യക്ഷനും പറഞ്ഞതോടെ കാര്യം മറ്റൊരു തലത്തിലേക്ക് നീങ്ങി. കൊച്ചി കോർപ്പറേഷനിലുള്ള നാൽപ്പത്തേഴ് കൗൺസിലർമാരിൽ പതിനെട്ട് പേർ ലത്തീൻ സഭക്കാരാണ്. ടേം വ്യവസ്ഥയിൽ മേയർ സ്ഥാനം രണ്ടര വർഷത്തിന് ശേഷം ഷൈനി മാത്യുവിന് നൽകാനാണ് ധാരണ. അതും സഭ ഇടപെട്ടത് കൊണ്ട് തന്നെയെന്ന് പറയപ്പെടുന്നു. സംഭവം അതല്ല, ജവഹർലാൽ നെഹ്റുവും ഗാന്ധിജിയുമൊക്കെ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് അതിന്റെ ആശയങ്ങളെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ വില കളയുന്നത്.